നമ്മൾ പഴംപൊരിയും ബീഫും വേറെ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കൊത്തു പൊറോട്ടയും വേറെ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തൊരു സൂപ്പർ ഐറ്റം. കാരണം നമ്മൾ ലൊക്കാലിറ്റിയിൽ ഇങ്ങനൊരു ഐറ്റം ഇതുവരെ കഴിച്ചിട്ടില്ല.
ദൂരെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തിരുവല്ല, അങ്ങനെ കുറേ ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതലും വരുന്നത്.
ഇത്ര അടുത്ത് ഇങ്ങനൊരു കട പരിചയപ്പെടാൻ താമസിച്ച ഒരു വിഷമമുണ്ട്. ഒരിക്കലും നമുക്ക് കഴിക്കുന്ന രുചി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, കഴിച്ച് തന്നെ അറിയണം. അത്രയ്ക്ക് നല്ലത്. വരുന്നത് ഒരിക്കലും നഷ്ടമായിരിക്കത്തില്ല, അത്രയ്ക്ക് സൂപ്പറാണ്. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം മസ്റ്റായിട്ടും. ഒരു കടയിൽ ലുക്കിലൊന്നുമല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യമെന്ന് നിങ്ങൾക്ക് കഴിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. നമ്മളീ കൊത്തു പൊറോട്ട ട്രൈ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളെ പഴംപൊരി കൊത്താണ് ട്രൈ ചെയ്തത്, അത് പൊളി, വേറെ ലെവൽ.
സോഷ്യൽ മീഡിയയിൽ തരംഗമായ പഴംപൊരി കൊത്തുറോള് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് kottarakkara യ്ക്കടുത്തുള്ള panavelil ലാണ്, ശരവണ ഹോട്ടലിലാണ്. ശരവണ ഹോട്ടലിലെ ഈ ഒരു പഴംപൊരി കൊത്തുറോള് കഴിക്കാൻ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത് അറിയാമോ? ഇതിൻ്റെ ടേസ്റ്റ് എന്താണ് നമുക്കൊന്നറിയണ്ടേ? എന്തായാലും നമുക്ക് അതൊന്നറിയാം. ശരിയുടെ സംഭവം കേട്ടോ. പഴംപൊരി ബീഫ് അത് കൊത്തിയെടുത്തിട്ട് പൊറോട്ടയിൽ റോളാക്കി തരുന്നതാണ് ഈ ഒരു കേരളക്കരയെ ഞെട്ടിച്ച പഴംപൊരി കൊത്തുറോള്.
ഞാൻ കേൾക്കത്തില്ല, ഇവിടെ അടുത്താണ്, അടുത്തുനിന്നായിരുന്നു.
ഇവിടുന്നാ വരുന്നത്. ഇപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ?
കൊത്തു പൊറോട്ട, കൊത്തു പൊറോട്ടയും പഴംപൊരിയും കൊത്തു റോളും
ആ, ഇത് രണ്ടും കഴിച്ച് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ,
ആദ്യമായിട്ട് കഴിക്കുവാണ് ഇങ്ങനെ ഒരു വെറൈറ്റി.
വെറൈറ്റി കഴിക്കുക.
ആ വെറൈറ്റി.
പുതിയ ഐറ്റമൊക്കെ തുടങ്ങിയത് കൊണ്ടാണ്. പഴംപൊരി കൊത്തുറോളുണ്ട്. പിന്നെ ഇപ്പോൾ തുടങ്ങി വന്ന് നാല് ദിവസം, നാല് നാല് അഞ്ച് ദിവസമായി തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് അങ്ങനെ ഇതറിഞ്ഞ് എല്ലാവരും ഇപ്പം വരുന്നുണ്ട്.
ആ, ഈ കൊത്തുറോള് തുടങ്ങിയിട്ട്. ആ, കട മൊത്തത്തിൽ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഇതിപ്പം ഈ ഞങ്ങൾ ഇവിടെ കട തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷം.
ആ
ഞങ്ങൾ നേരത്തെ പത്ത് മുപ്പത്തിരണ്ട് വർഷമായി മൊത്തത്തിൽ കട തുടങ്ങിയിട്ട്.
ആ ആ ആദ്യം നടത്തിക്കൊണ്ടിരുന്നത്?
ഞങ്ങൾ panavelil ആയിരുന്നു. അങ്ങനെ ഇപ്പം ആദ്യം panavelil ആയിരുന്നു കച്ചവടം തുടങ്ങി.
ആ,
അത് കഴിഞ്ഞിട്ടിപ്പം അങ്ങനെ ഇപ്പോൾ പത്ത് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട്.
അപ്പം അന്നത്തിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ട് ഇപ്പം നമ്മൾ പുതിയ പുതിയ
ആ ഇപ്പം പുതിയ ഇതായത് കൊണ്ട് ഇപ്പം പിന്നെ ആൾ ആളൊക്കെ അറിഞ്ഞ് അറിഞ്ഞും കേട്ടുമൊക്കെ വരുന്നുണ്ട്. വീഡിയോ ഒക്കെ കണ്ടു വരുന്നു.
ഇത് ഇച്ചിരി വെളിച്ചെടുത്ത സുബി. ആ, പഴംപൊരി കൊത്തുറോൾ.
കൊത്തുറോള്.
ആ,
അപ്പം അതിനു വേണ്ടിയാണ് ഈ തിരക്ക്.
അതിന് വേണ്ടിയാ ചേട്ടാ തിരക്ക്. ആ, അന്ന് ഇപ്പം നമ്മളൊരു രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചയായി തുടങ്ങിയിട്ട്.
ഇപ്പം എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ആ
ആ, രണ്ട് മൂന്നല്ല, ഒരു മാസം ആവാറായി. നമ്മൾ കഴിച്ച ആൾക്കാർ ടേസ്റ്റൊക്കെ അറിഞ്ഞ് പിന്നെ ആൾക്കാരെ കൊണ്ടുവന്ന് പിന്നെ വീഡിയോകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇത്ര തിരക്കാവും, ഇത്ര സമയമായി.
ആ അപ്പം അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്.
അതിൻ്റെ തിരക്കാ ചേട്ടാ കാണുന്നത്.
ആ തരാം തരാം. എത്ര അഞ്ച് റോളല്ലേ തരാമേ, ഒന്ന് ഒന്ന് റെഡിയാക്കണേ. കൊത്തുറോട്ട എടുത്ത് തരാം. ആ ചേട്ടാ പറഞ്ഞു, അന്ന് ചേട്ടാ ഒരു ആറ് മാസം മുമ്പ് വീഡിയോ എടുത്താൽ നമ്മൾ കൊത്തു കൊത്തുപൊറോട്ടയുടെ. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടുപിടിച്ച വെറൈറ്റിയാണ് പഴംപൊരി കൊത്തു.
അതിന് ശേഷമുള്ള വെറൈറ്റിയാ.
ആ അതിന് ശേഷം നമ്മൾ കണ്ടുപിടിച്ച വെറൈറ്റിയാണ് പഴംപൊരി കൊത്തു.
ആ,
അന്ന് ചേട്ടൻ്റെ വീഡിയോ കണ്ട് അത് നല്ല കൊത്തുപൊറോട്ടയ്ക്കെല്ലാം ആൾ തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ പഴംപൊരി കൊത്തുപൊറോട്ട തുടങ്ങി.
അപ്പോൾ സോഷ്യൽ മീഡിയയിൽ തങ്ങ തരംഗമോ?
നമ്മുടെ പഴംപൊരി ബീഫ് അത് നല്ലോണം കൊത്തി അതിന് അതിന് നമ്മൾ പൊറോട്ടയിൽ വാ പിന്നെ വാഴയിലേക്കകത്ത് റോൾ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. വാഴ പൊതിഞ്ഞ് നമ്മൾ വാഴ നീര് നാര് കൊണ്ട് തന്നെ കെട്ടി റെഡിയായി കൊടുക്കും.
അപ്പോൾ സമയം കിട്ടുമ്പോൾ വന്ന് സഹായിക്കും.
ആ, അപ്പോൾ ഇത് തരംഗമാണ് നമ്മുടെ കൊത്തുറോൾ.
ആ, അവൻ്റെ വെറൈറ്റി സാധനമാണ്.
ആ
വള്ളി.
നമ്മൾ സമയം കിട്ടുമ്പോൾ സഹായിക്കാറുണ്ട്.
ആണോ? ചേട്ടൻ കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചിട്ടുണ്ട്, അടിപൊളി സാധനമാണ്.
ആ, അതായത് നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ്. ആ, എങ്ങനെയുണ്ട് നമ്മുടെ കൊത്തുറോള്?
കൊള്ളാം, നല്ല.
ചേട്ടാ എവിടെ നിന്നായിരുന്നു?
ഇവിടെ അടുത്ത.
അടുത്ത് തന്നെ.
ആ.
ഞങ്ങളൊരു പുതിയ ഐറ്റം ഇറക്കി, അതിൻ്റെയാണ്.
ആ ആ, അപ്പോൾ അതിനു വേണ്ടി ആൾക്കാർ പലയിടത്തുനിന്ന് വരുന്നുണ്ടല്ലേ?
അതെ, സോഷ്യൽ മീഡിയയിൽ വൈറലായി.
അപ്പോൾ വരുന്നവരൊക്കെ എന്താണ് അഭിപ്രായങ്ങൾ പറയുന്നത്?
നല്ല അഭിപ്രായം പറയുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്? അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തൊക്കെയുണ്ട്? നമ്മുടെ പഴയ ഊണൊക്കെ ഉണ്ടോ ഇപ്പോഴും?
ഊണുണ്ട്, ഊണ് രാവിലത്തെ കാപ്പി, കപ്പ, ബീഫ് എല്ലാം ഉണ്ട്.
ആ,
പിന്നെ കൊത്തു പൊറോട്ട അത് നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം കൊത്തു പൊറോട്ടയും പഴംപൊരി കൊത്തു റോള് ഇതെല്ലാം.
ഈ കൊത്തുറോളിനകത്ത് ബീഫാണല്ലോ ചേർക്കുന്നത്. ഇനി അതിൽ എന്തെങ്കിലും മാറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ടോ?
ആ, ചിക്കൻ്റെ നോക്കുന്നുണ്ട്. ചിക്കൻ്റെ നോക്കിയായിരുന്നു, ചിക്കനുണ്ട്.
ചിക്കനും കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
ആ,
അപ്പോൾ ഏതിനാ ആൾക്കാർ കൂടുതൽ? ബീഫിനാണോ?
ബീഫിൻ്റെ ബീഫിനാണ്.
ബീഫിനാണ് ആൾക്കാർ കൂടുതൽ.
ആ.